കടുത്ത സാമ്പത്തിക പ്രയാസങ്ങൾ അനുഭവിക്കുമ്പോഴും സംസ്ഥാനത്തെ ഭക്ഷ്യ പൊതുവിതരണ രംഗം രാജ്യത്തിന് മാതൃകയാണെന്ന് മന്ത്രി G.R. Anil. Ration കടകളിൽ ഭക്ഷ്യധാന്യങ്ങൾ ഇല്ല എന്നത് കള്ളപ്രചാരണമാണെന്നും അദ്ദേഹം പറഞ്ഞു. സപ്ലൈകോയുടെ 50-ാം വാർഷികത്തോടനുബന്ധിച്ച് മലപ്പുറം വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
Kerala ത്തിൽ വ്യാപകമായി സഹകരണ സ്ഥാപനങ്ങളിലൂടെ നടക്കുന്ന സ്റ്റോറുകളുടെ വിൽപ്പനകളിലൂടെയും കൺസ്യൂമർ ഫെഡിൻ്റെ കേന്ദ്രങ്ങളിലൂടെയുമെല്ലാം ഫലപ്രദമായ നമ്മുടെ ഇടപെടലാണ് ഇവിടെ നേരത്തെ MLA സൂചിപ്പിച്ചതുപോലെ രാജ്യത്ത് വലിയ വിലവർധനവ് ഉണ്ടാകുന്ന ഘട്ടത്തിൽ നമ്മുടെ നാടിനെ അത് അത്ര കണ്ട് ഗൗരവമായി ബാധിക്കാതെ നിലനിർത്താൻ കഴിയുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ എല്ലാ ഉൽപ്പന്നങ്ങൾക്കും ഒരു തരത്തിലുള്ള വില നിയന്ത്രണവും രാജ്യത്ത് വരുത്തുന്നില്ല. പൊതുവിതരണ കേന്ദ്രം തന്നെ പരിമിതമാക്കിക്കൊണ്ടുവരികയാണ്.
Kerala ത്തിൽ മാത്രമാണ് എല്ലാ കുടുംബങ്ങൾക്കും ഭക്ഷ്യധാന്യ പദ്ധതിയിൽ ഉൾപ്പെട്ട റേഷൻ കാർഡ് ലഭിച്ചിട്ടുള്ളത്.
Kerala ത്തിൽ പൊതുവിതരണ കേന്ദ്ര റേഷൻ ഷോപ്പുകൾ,
ജാനുവരിയിൽ റേഷൻ വ്യാപാരികളുടെ സമരം നടന്നിരുന്നതിനാൽ ഇനിയും റേഷൻ വാങ്ങാൻ കഴിയാത്തവർക്ക് നാളെ വരെ ഭക്ഷ്യധാന്യങ്ങൾ വിതരണം ചെയ്യുമെന്നും മന്ത്രി G.R.
റേഷൻ കാർഡ് ഉടമകളായിട്ടുള്ള ആളുകളെ നമ്മൾ നോക്കിയാൽ മുഴുവൻ കുടുംബങ്ങളും റേഷൻ കാർഡ് ഹോൾഡേഴ്സായി മാറിയിട്ടുണ്ട്.
Anil പറഞ്ഞു.